ആറളം ഫാമിലെ കൃഷിയിടത്തിൽ നിന്നും ആനകളെ കാട്ടിലേക്ക് തുരത്തുന്നതിന്റെ രണ്ടാം ഘട്ടത്തിലെ രണ്ടാം ദിനം രാവിലെ 7:30-ന് വീണ്ടും ആരംഭിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം 5:30-ന് നാലാം ബ്ലോക്കിൽ അവസാനിപ്പിച്ച ദൗത്യം വീണ്ടും രണ്ടാമത്തെ ബ്ലോക്കിൽ നിന്നും പുനരാരംഭിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച നാലാമത്തെ ബ്ലോക്ക് വരെ എത്തിയ 13 ആനകൾ റോഡ് മുറിച്ചു കടന്ന് വനത്തിലേക്ക് പോകാതെ വന്നതോടെയാണ് 4 കിലോമീറ്റർ പിന്നിട്ട ദൗത്യം അവസാനിപ്പിച്ചത്. ബ്ലോക്ക് 4-ൽ തന്നെ നിർത്താൻ ശ്രമിച്ച ആനകൾ വീണ്ടും ബ്ലോക്ക് 2, 3 എന്നിവിടങ്ങളിലേക്ക് മാറിയതോടെയാണ് രണ്ടാമത്തെ ബ്ലോക്കിൽ നിന്നും ദൗത്യം വീണ്ടും ആരംഭിക്കേണ്ടി വന്നത്. മേഖലയിൽ നിരോധനാജ്ഞ ശനിയാഴ്ചയും തുടരും. കീഴ്പള്ളി ഓടന്തോട് റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. Aralam Wild Life Warden G Pradeep, Kottiyoor Ranger Sudheer Naroth, Tahsildar M Lakshmanan, Aralam Assistant Wild Life Warden P Prasad, ദ്രുത പ്രതികരണ സേന Deputy Ranger M Shinikumar, Iritty Deputy Ranger K Jijil, Forester C K Mahesh എന്നിവരുടെ നേതൃത്വത്തിലാണ് ആനത്തുരത്തൽ നടന്നുവരുന്നത്.